Pradeep Kumbidi 14 വർഷമായിട്ട് നമുക്ക് വേണ്ടി, റിപ്പോർട്ടർ ചാനലിന് വേണ്ടി ക്യാമറ ചലിപ്പിക്കുന്നു. Pradeep, യെസ് Pradeep. Pradeep 14 വർഷം അല്ലേ? ജോയിൻ ചെയ്യാൻ വന്ന ദിവസം ഓർമ്മയുണ്ടോ?
ഓർമ്മ ഇല്ല.
ഓർമ്മയില്ല.
ഇല്ല.
ആ ഓർമ്മകൾ പോലും മാഞ്ഞുപോയി അല്ലേ? ഒരുപാട് കഷ്ടപ്പാടുകൾക്കിടയിലാണ് ഒടുവിൽ ഇപ്പോൾ തിരിച്ചു വരുന്നു അല്ലേ?
അതെ അതെ,
ആ ഘട്ടങ്ങളിലൊക്കെ പലരും പ്രലോഭനങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേര് വന്നു.
വന്നിരുന്നു.
അന്ന് എന്താ പോവാൻ?
പിന്നെ നികേഷ് സാറിനോടുള്ള ആ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്.
ഓക്കെ, റിപ്പോർട്ടറിനോടുള്ള കമ്മിറ്റ്മെൻറ്റും ഉണ്ട് അല്ലേ?
യെസ്,
Thank you. അത് തുടരുക അല്ലേ?
ഓക്കെ.
പ്രദീപിനെ സംബന്ധിച്ചിടത്തോളം നികേഷ് സാറിൻ്റെ കൂടെ ഇന്ത്യ വിഷൻ ഇറങ്ങി വന്ന ആളാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ പ്രദീപിനോട് ചോദിച്ചിട്ടുണ്ട്, Pradeep വേറെ എന്തോ നോക്കാത്തതെന്ന്. ഞാൻ പ്രദീപിൻ്റെ കൂടെയുള്ള ആൾ പോകുമ്പോൾ Pradeep മാത്രം അവിടെ നിൽക്കും, അടുത്തയാൾ വരും അവർ പോകും, അടുത്തയാൾ വരും അവർ പോകും, പ്രദീപോട് നിൽക്കും. അപ്പം ഞാൻ പ്രദീപിനോട് ചോദിച്ചിട്ട് Pradeep എന്താ പറ്റൂല സാറേ എന്ന് ഒത്തിരി പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എറണാകുളം ബ്യൂറോയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത സമയത്ത് ഡെസ്കിൽ നിന്ന് ഫ്ലോറിൽ നിന്ന് ബ്യൂറോയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ ഞാൻ ചോദിച്ചു, Pradeep ഇനി അവിടെ പോയിട്ട് പോകാനാണോ? സാർ ഞാനിവിടെ തന്നെയാണ് സാർ, എവിടെ പോയാലും ഞാനിവിടെ.
അതെ, ഹൃദയത്തിൽ ഇങ്ങനെ reporter ചേർത്ത് വെച്ചു അല്ലേ?
അതെ അതെ,
ഒരുപാട് പേര് വിളിച്ചില്ലേ അല്ലേ?
ഞാൻ വിളിച്ചിരുന്നു, പോയില്ല.
ഇപ്പോഴൊക്കെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ഭാര്യ എന്ത് പറയും?
എന്ത് പറയാൻ.
പഴയതൊന്നും ഓർമ്മിപ്പിക്കരുത്.
അത് ചോദ്യമാ, അത് ഓർമ്മിപ്പിക്കരുത്. എന്താ ഇവിടെ വരുന്നതിനേക്കാൾ വലിയ പ്രതിസന്ധി വീട്ടിലായിരുന്നു അല്ലേ?
അതെ അതെ, അത് ചോദിച്ചു
പക്ഷെ അത് ജീവിച്ചു. ഇപ്പൊ എടുത്ത തീരുമാനം ശരിയാണെന്ന് തോന്നിയില്ലേ?
തോന്നി.
ഇത് ഞങ്ങൾ നൽകുന്ന സ്നേഹാദരം നിങ്ങളുടെ ഡെഡിക്കേഷൻ ഉള്ളതാണ് Pradeep.
Okay, thank you.
പ്രദീപിനെ പോലുള്ള, മജേഷിനെ പോലുള്ള, മിജേഷിനെ പോലുള്ള, ബിജുവിനെ പോലുള്ള അല്ലേ?
അല്ല, ഈ നമ്മൾ ഈ രത്നം കുഴിക്കുന്ന ഒരാളുടെ കഥ കേട്ടിട്ടുണ്ടോ നിങ്ങൾ?
ലിമേഷ്.
ഒരു വെട്ടി, രണ്ട് വെട്ടി, 5 വെട്ട്, 10 വെട്ടിലിട്ടിട്ട് പോകും. ചിലപ്പോൾ 11-ാമത്തെ വെട്ടിലായിരിക്കും കിട്ടുക.
അതെ അതെ.
അതാണ് ആ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇവരൊക്കെ.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ടീമിലെ ഏറ്റവും കമ്മിറ്റഡായ, അതായത് എല്ലാവരും കമ്മിറ്റഡൊക്കെ ആണെങ്കിലും 14 വർഷമായി നിൽക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. കാര്യം അതൊരു സ്മൂത്ത് യാത്രയായിരുന്നില്ല അല്ലേ?
അതെ,
പലപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
പ്രത്യേകിച്ച് പ്രൊഫഷണലായിട്ട് തന്നെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പൈസ ഒരു വശത്ത് നിൽക്കുന്നു, പക്ഷെ അല്ലാതെ നമ്മുടെ കയ്യിൽ എക്യുപ്മെൻസിൻ്റെ അടക്കം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു അല്ലേ?
ആ അതെ, അതുണ്ട്. പിന്നെ മൊബൈലുകൊണ്ടാണ് ആദ്യമൊക്കെ ഷൂട്ട് ചെയ്യുന്നത് ഇടയ്ക്ക്.
ഇടയ്ക്ക് മൊബൈലുകൊണ്ടൊക്കെ ഷൂട്ട് ചെയ്തിരുന്നു അല്ലേ?
ക്യാമറയും
പ്രത്യേകിച്ച് ഒരു ക്യാമറമാൻ്റെ കയ്യിൽ ക്യാമറ ഇല്ലാതെ മൊബൈൽ വെച്ച് ഷൂട്ട് ചെയ്യേണ്ടി വരുന്നൊരു അവസ്ഥയൊക്കെ ഉണ്ടാവുക അല്ലേ?
ഉണ്ട്. പിന്നെ എൻ്റെ സാറ് മൊബൈലൊന്നുണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നു.
ആ, ഉപയോഗിച്ചിരുന്നു.
അല്ല, ഞാൻ ഭയങ്കര ഇമോഷണൽ കണക്റ്റുള്ള ഒരാളായിരുന്നു ഇവിടെ. reporter നികേഷ് സാറ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇമോഷണൽ കണക്റ്റുള്ള ആളിൽപ്പെട്ട ഒരാളാണ് Pradeep. അതുകൊണ്ട് Pradeep വരുമ്പോൾ ഞാൻ സാധാരണ ഇവിടെ വരുന്ന സമയത്ത് ചോദിക്കുമായിരുന്നു Pradeep എവിടെയെന്ന്.
അതെ,
അപ്പോൾ Pradeep എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പോയി കഴിഞ്ഞിട്ട് 2 മണിക്കൂർ മുമ്പ് ഒരു കോള് വരും പ്രദീപിൻ്റെ.
എനിക്കുന്നു ഈ നമ്മുടെ റിപ്പോർട്ടറിൻ്റെ ലോഗോയിൽ 4 ബ്ലോക്ക് കാണാം. ആ 4 ബ്ലോക്കിൽ ഒരു ബ്ലോക്കാണ് ഈ പ്രദീപും മിജേഷും ബൊജീഷും അടക്കമുള്ള ആളുകൾ അല്ലേ? ബൈജു അടക്കമുള്ള ആളുകൾ. അവരുണ്ടെങ്കിലേ അത് പൂർണ്ണമാവത്തുള്ളൂ. നിങ്ങളിവിടെ വേണമായിരുന്നു.
Okay, thank you sir.
അപ്പോൾ ഞങ്ങളുടെ ഒരു സ്നേഹം. Thank you Anto sir.
Okay, thank you sir.
Pradeep.
Congrats.
റിപ്പോർട്ടറിന്റെ 14 വർഷത്തെ യാത്രയിൽ ഒരുപാട് കഥകൾ നമുക്ക് പറയാനുണ്ട്. ഒരുപാട് മനുഷ്യരുടെ ജീവിതമുണ്ട്, പ്രയത്നമുണ്ട്, അവർ നിർഭയമായി പോരാടിയ കഥയുണ്ട്. ആ 14 വർഷം reporter മുന്നിലേക്ക് വെച്ച ആശയങ്ങളാണ് പല വാർത്തകളായി പ്രേക്ഷകരുടെ മുന്നിലെത്തിയത്. ആ നിലപാടുമായാണ് 14-ാം വർഷത്തിലേക്ക് നമ്മൾ കടക്കുന്നത്.